Hello, hi, welcome to News for Real. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ന്യൂസുകാരാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, India South Africa women's world cup ആണെന്ന്. അതിൻ്റെ ഫസ്റ്റ് ബാറ്റിംഗ് കഴിഞ്ഞു. ഞാനത് കണ്ടതിന് ശേഷം എനിക്ക് നിങ്ങളോട് പറയാൻ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അതിനെക്കുറിച്ചാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാം. നിങ്ങളത് സ്കിപ്പ് ചെയ്ത് കേൾക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത് റൺ ബിറ്റ്വീൻ the wicket. നമ്മുടെ ജെന്റിൽ ലേഡീസ് വളരെ പൂവറായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ നല്ലൊരു സ്കോർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 298 എന്നുള്ളത് ഒരു മോശമായിട്ടുള്ള സ്കോറല്ല. ഇന്ത്യ ജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എന്നാൽ ഞാൻ പറയേണ്ട പോയിന്റുകൾ പറയാതെ പോകുമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റിന് അത് ചേർന്നതല്ല. ഓക്കെ, എനിക്കിത് ഇന്ന് കണ്ടപ്പോൾ ഓർമ്മ വന്നതെന്നറിയോ, ഒരു 92 93-നുള്ളിൽ തന്നെ കഴിഞ്ഞ 1992 93 ഞാൻ അന്നു മുതലേ ഞാൻ ക്രിക്കറ്റിനൊപ്പം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്, ക്രിക്കറ്റ് കളിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട് ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാം. കാരണം എന്താണെന്നറിയോ, ഒരു ആ സമയങ്ങളിൽ നമുക്ക് കണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഒരു 2 റൺ ഓടി ഇന്ത്യയുടെ മെൻസ് ക്രിക്കറ്റ് ടീം എന്ന് പറയുന്നത് ഓടിയെടുക്കേണ്ട 2 റൺ ഓടിയെടുക്കേണ്ടതിനകത്ത് ഒരു റൺ എടുക്കും. വളരെ എന്ന് പറഞ്ഞാൽ നടന്നൊക്കെ പോകുന്നതാണ്. ബൗണ്ടറിയിൽ വരെ പോകുന്ന ബോളിൽ നടന്നു പോയി റൺ എടുക്കുന്ന ഒരു കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് സച്ചിനൊക്കെ ഇന്നായ സമയമാണ്. അതിന് മുന്നേയുള്ള ഗാവസ്കർ ഉണ്ട്, അദ്ദേഹമുണ്ട്, പിന്നെ ആരാണ്, പിന്നെ അസറുദ്ദീൻ ഉണ്ട്, സിദ്ധു ഉണ്ട്, അതിന് മുന്നേ ഗാവസ്കർ, ഇങ്ങനെ പല പല ആളുകളും അന്ന് സീനിയർ ആളുകളൊക്കെയുള്ള ഒരു സമയമാണ്. അതിനുശേഷം പടിപടിയായിട്ട് കപിൽ ദേവൊക്കെ ഔട്ടായി, ഗാവസ്കർ അദ്ദേഹം ഔട്ടായി. അതിനുശേഷം കുറച്ച് കുറച്ച് പുതിയ ആളുകളൊക്കെ വന്നു തുടങ്ങി. 96 ആ സമയത്താണ് എന്താണ് സൗരവ് ഗാംഗുലി, രാഹുൽ ദ്രാവിഡ് ഇങ്ങനെയൊക്കെയുള്ളൊരു ത്രയമൊക്കെ വന്ന് സൃഷ്ടിക്കപ്പെടുന്നത്. പക്ഷേ ഈ സമയവും നമ്മൾ run between the wicket men's എന്ന് പറയുന്നത് നമ്മുടെ മെൻസ് ക്രിക്കറ്റിൽ, നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ വളരെ സ്ലോ ആയിരുന്നു. അത് നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളവർക്ക് നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞത് തെറ്റില്ല എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഞാനിത് എടുത്തു പറഞ്ഞത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 96 നമ്മുടെ റോബിൻ സിംഗ് എന്ന് പറഞ്ഞ ഓൾറൗണ്ടർ എത്തിപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് ബിറ്റ്വീൻ the ആ runs between the wicket, sorry. അപ്പോൾ അങ്ങനെ അദ്ദേഹം കാണിച്ചു കൊടുത്താണ് ഓരോ റണ്ണും നമുക്ക് വാല്യബിൾ ആണ് എന്ന് കാണിച്ചു കൊടുത്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, സച്ചിൻ, രാഹുൽ ദ്രാവിഡ്, പിന്നെ സൗരവ് ഗാംഗുലി, അതേപോലെ തന്നെ വലിയ വലിയ പ്ലേയേഴ്സ് ഉള്ള സമയത്ത് റോബിൻ സിംഗിൻ്റെ ഓരോ റണ്ണിനും ഇന്ത്യൻ പൊതുസമൂഹം, ക്രിക്കറ്റ് കാണുന്ന ക്രിക്കറ്റ് പ്രേമികൾ കൈയടിക്കാറുണ്ടായിരുന്നു. അപ്പോഴാണ് ആളുകൾ മാറി ചിന്തിച്ചു തുടങ്ങിയത്. ഇന്ത്യയിൽ ആളുകൾ, ഇന്ത്യയിലെ സ്പോർട്സിന് അകത്ത് വർക്ക് ചെയ്യുന്നവരാണ് മാറി ചെയ്തു തുടങ്ങി. എന്തുകൊണ്ട് അങ്ങനെ വർക്കൗട്ട് ചെയ്തു? അങ്ങനെ ഇന്ത്യയുടെ മെൻസ് എന്ന് പറയുന്ന ഇന്നത്തെ ടീം എന്ന് പറയുന്നത് ഭയങ്കര ഹൈ എന്ന് പറഞ്ഞാൽ ഒരു റൺ, അര റണ്ണ് ഉള്ള സാധ്യതയെങ്കിലും ഒരു റൺ ഓടിയെടുക്കുന്ന ലെവലിലേക്ക് ഇന്ത്യ മാറിക്കഴിഞ്ഞു അല്ലേ? ചിലരൊക്കെയുള്ള അതിനകത്ത് ഔവാ, ബാക്കി 95% ഇപ്പൊ അങ്ങനെയാണ്. അര റണ്ണെ ഒരു റണ്ണാക്കി മാറ്റും. അതാണ് ഇന്നത്തെ പിന്നെ വേൾഡ് ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ ഒരു രീതി അല്ലേ? അപ്പോൾ ഞാനിന്ന് എടുത്തു പറയുന്നത് ആ ഒരു രീതിയാണ് ഞാൻ ഇന്ന് ഫൈനലിൽ നമ്മുടെ ഇന്ത്യൻ ടീം റണ്ണുകൾ ഏകദേശം 2 റൺ എടുക്കാനുള്ള റണ്ണുകളെല്ലാം ഒരു റണ്ണായി മാറി. 3 റൺ എടുക്കാനുള്ളത് ചിലപ്പോൾ ഒരു റണ്ണിൽ നിൽക്കുന്നു, ചിലപ്പോൾ മാത്രം 2 റണ്ണിലേക്ക് കൂടി വരുന്നു. അങ്ങനെ ഭയങ്കര ഒരു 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 ആ ഒരു രീതി എനിക്ക് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ വരാൻ ഞാൻ ഉദ്ദേശിച്ചത്. മറ്റൊന്നുമല്ല, ഇന്ന് ഒരു 15 തൊട്ട് 20 റൺസ് നമുക്ക് കൂടുതൽ സ്കോർ ചെയ്യാമായിരുന്നു. അത് ഈ റൺ ബിറ്റ്വീൻ the വിക്കറ്റിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടതാണ്. അത് എന്താണ് ടീം മാനേജ്മെന്റ് പ്ലാൻ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്ന് സംഭവിച്ച രീതി അതാണ്. പക്ഷേ ഇന്ത്യ ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇന്ന് ഇന്ത്യ തോൽക്കുന്നുണ്ടെങ്കിൽ റൺ ബിറ്റ്വീൻ the wicket India കാണിച്ച ആ ഒരു രീതി അതിൽ നിന്ന് തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നാൻ പോകുന്നത്. ഞാനത് മുന്നേ കൂട്ടി നിങ്ങളോട് പറയുന്ന വേറൊന്നുമല്ല, എനിക്കത് വളരെ സങ്കടമുണ്ട്. 3 റൺ എടുക്കേണ്ടടുത്ത് പോലും ഒരു റൺ എടുത്തിട്ട് നിൽക്കുന്ന നമ്മുടെ ജനറൽ ലേഡീസിനെ നോക്കിയിട്ട് എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് പങ്കുവെക്കാമെന്ന് ഞാൻ കരുതി. അപ്പോൾ എന്തായാലും ഇന്ത്യ ജയിക്കണം എന്ന് ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും നമ്മുടെ ലേഡീസ് ടീമിന് ഞാൻ ആശംസകൾ നൽകുന്നു. പക്ഷേ നമ്മളുടെ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കി മുന്നേറണം. Thank you, thank you so much.